കൂണ് ഷെഡിൽ നിന്ന് പറിച്ചു കഴിഞ്ഞാൽ പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ പാക്കിംഗ് ആണ്. പാക്കിങ്ങിൽ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, അധികം ഡ്രസ്സിങ് ഉണ്ട്. ചിലതിൻ്റെ ഞെട്ടിലൊക്കെ അർക്കപ്പൊടി ഉണ്ടാവും. അത് പറിക്കുമ്പോൾ ബെഡിൽ നിന്നല്ലേ നമ്മൾ പറിക്കുന്നത്. അപ്പോൾ അതൊക്കെ നമ്മൾ അർക്കപ്പൊടിയൊക്കെ ക്ലീൻ ചെയ്ത് ഡ്രസ്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. അത് കഴിഞ്ഞ് നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ, കാരണം ഈ കൂണ് കാണുമ്പോൾ തന്നെ അത് വാങ്ങണം, ആ രീതിയിലായിരിക്കണം ഇതിൻ്റെ പാക്കിങ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കളറൊക്കെ ഇത്തിരിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂണിൻ്റെ ഏതാണ്ട് മുകൾ ഭാഗത്തായിരിക്കും ഇത്തിരി കളർ മാറ്റം ഉണ്ടാകുന്നത്. കാരണം എച്ചു ഒക്കെ ഉണ്ട്, ഇപ്പോൾ ഫ്ലോറിഡയാണ്, എച്ചു ഒക്കെ ആണെങ്കിൽ ഇതിലൊരു ചെറിയ ലൈറ്റ് ബ്ലൂ ഉണ്ടാവും, അല്ലെങ്കിൽ ബ്രൗൺ ഉണ്ടാവും. അപ്പോൾ ആ ബ്രൗൺ ഷെയ്ഡൊക്കെ കാണുമ്പോൾ ആൾക്കാർക്ക് വാങ്ങാനൊരു മടി ഉണ്ടാവും. അപ്പോൾ നമ്മളെപ്പോഴും അതിൻ്റെ വൈറ്റ് പോർഷൻ, ഇപ്പോൾ ഏത് കളറ് ടോപ്പിലാണെങ്കിലും ബാക്ക് വൈറ്റ് ആയിരിക്കും. അപ്പോൾ നമ്മൾ വൈറ്റ് പോർഷൻ കസ്റ്റമേഴ്സ് കാണുന്ന വിധത്തിൽ സെറ്റ് ചെയ്ത് വേണം കൂണ് പാക്ക് ചെയ്യാനായിട്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം ഇത് കൂണ് ആവശ്യ വസ്തുവല്ല, അത് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെങ്കിലും ആൾക്കാരിലെ ഇമ്പ്രസ് ചെയ്യിച്ച് ഇത് വാങ്ങിപ്പിക്കണമെങ്കിൽ നമ്മളുടെ പാക്കിങ് നല്ല രീതിയായിരിക്കണം. ഇപ്പൊ ഈ നിങ്ങൾ കണ്ട രണ്ട് ഷെഡ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഉള്ളിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് പുതിയ ബെഡുകൾ പഴയതൊക്കെ മാറ്റി എപ്പോഴും പുതിയ ബെഡുകൾ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വന്നാലും ആ രണ്ട് ഷെഡിൽ നിന്നും കൂടി 10-15 കിലോ എന്തായാലും കിട്ടും. നമ്മളെങ്ങനെ വിൽക്കുന്നതെന്ന് വെച്ചാൽ ഇതുപോലെ 200 ഗ്രാം പാക്കും 115 ഗ്രാം പാക്കുമായിട്ടാണ് നമ്മൾ വിൽക്കുന്നത്. 115 ഗ്രാം ആണെങ്കിൽ ഞങ്ങൾ കൊടുക്കുന്നത് 40 രൂപയ്ക്ക് ഞങ്ങൾ ഷോപ്പിൽ കൊടുക്കണം, അവരത് 50 രൂപയ്ക്ക് സെയിൽ ചെയ്യും. അതാണ് സത്യത്തിൽ ഏറ്റവും വേഗം സെയിലാവണ ഒരു രീതി അതാണ്. പക്ഷെ നമുക്ക് പാക്ക് ചെയ്യാനുള്ള ബുദ്ധിമുട്ട്, കാരണം 115 ഗ്രാം എന്ന് പറയുമ്പോൾ നമുക്ക് എണ്ണം കൂടുകയാണല്ലോ. അതുകൊണ്ടാണ് നമ്മൾ ആവുന്നതും 200 ഗ്രാമിൻ്റെ പോകുന്ന ഷോപ്പുകളിൽ 200 ഗ്രാമിൽ തന്നെ കൊടുക്കും. 115 പോണ സ്ഥലങ്ങളിൽ 115 തന്നെയും കൊടുക്കും. അങ്ങനെയാണ് കൊടുക്കുന്നത്. 115ആണ് എളുപ്പം സെയിലായി പോണത്. കാരണം ഈ മഷ്റൂം സൂപ്പ് ഉണ്ടാക്കാനും പിന്നെ ചില അത് കടക്കാർ ഇത് കോംപ്ലിമെൻ്റ് ആയി കൊടുക്കണവരുണ്ട്. കാരണം കൂണ് ഉണ്ടെന്നുള്ള കട വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് വേറെ മാർക്കറ്റ് വേറെ ഇത് സെയിൽ കൂടുന്നുണ്ട്. അപ്പോൾ അവരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ കൂണ് ഫ്രീ ആയിട്ടാണ് കൊടുക്കും. കാരണം കൂണ് നോക്കി വരുന്നവർക്ക് അവരെ കൊണ്ട് അവർ വേറെ സാധനങ്ങൾ വാങ്ങിപ്പിച്ചിട്ട് ഈ കൂണ് ഫ്രീ കൊടുക്കണവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ 115 ഗ്രാം 40 രൂപ നമ്മൾ കൊടുത്താൽ അത് 50 രൂപക്ക് അവർ വിൽക്കുന്ന രീതി കൊടുക്കുന്നതാണ് അവർക്ക് എളുപ്പം.
പിന്നെ 200 ഗ്രാം ആകുമ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഞങ്ങൾ 70 രൂപയ്ക്ക് കൊടുക്കും. കടക്കാരത് 90 രൂപയ്ക്ക്, ഞങ്ങൾ 90 രൂപയുടെ MRP ഇട്ടാണ് കൊടുക്കുന്നത്. അവരത് ചിലപ്പോൾ 85 രൂപയ്ക്ക്, ചിലപ്പോൾ 90 രൂപയ്ക്ക് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അവരും കൊടുക്കുന്നുണ്ട്. പലർക്കും പല റേറ്റ്. ഇപ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ അത് 85 രൂപയ്ക്ക് കൊടുക്കും. പിന്നെ ഇനി വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇത്തിരി വാടി കഴിയുമ്പോൾ ചിലപ്പോൾ അവരത് 80 രൂപയ്ക്ക് കൊടുക്കും. കൂണ് വാടിയെന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും കൂട് കേടാവൂല. ഇത് എന്താ പറയുക, അഴുകിപ്പോയാലാണ് കൂണ് കേടാവുന്നത്. അല്ലാതെ വാടിയ കൂട് കണ്ടു എന്ന് വിചാരിച്ചിട്ട് ആരും പേടിക്കേണ്ട ആവശ്യമില്ല. വാടിയ കൂട് ചീത്തയായതല്ല ഒരിക്കലും. ഉണങ്ങിയിരിക്കണല്ലോ അങ്ങനെയൊന്നും വിചാരിക്കേണ്ട. ആ സമയം അഴുകി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും കൂണ് വാങ്ങരുത്. അപ്പം അതിൽ ചീത്തയായിട്ടുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂണിൻ്റെ പാക്കിങ്ങിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കസ്റ്റമേഴ്സ് ഷോപ്പുകാരും നമ്മളായിട്ട് നല്ല റിലേഷൻ ഉണ്ടാവണം. അവിടെ നിൽക്കണ സെയിലിന് നിൽക്കണ പയ്യന്മാരൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ നമ്മളിടക്ക് ചെറിയ രീതിയിൽ ചെറിയൊരു കൂണൊക്കെ നമ്മൾ ഫ്രീ കൊടുക്കുകയും ഒക്കെ ചെയ്ത് അവരുടെ അടുത്ത് നന്നായിട്ട് നിൽക്കണം. അങ്ങനെയൊക്കെ ആണെങ്കിലാണ് നമുക്ക് മാർക്കറ്റ് നന്നായിട്ട് കിട്ടുള്ളൂ. റിട്ടേൺ വരുന്ന സാഹചര്യം അവർ കടക്കാർ വേണമെങ്കിൽ പറയും അവിടെ ഇരുന്നോട്ടെ എന്ന് പറയും. പക്ഷെ ഞങ്ങളത് വയ്ക്കൂല. നമ്മൾ റിട്ടേൺ കണ്ടിട്ടുണ്ടെങ്കിൽ റിട്ടേൺ വന്നിട്ട് നമ്മൾ പിറ്റേന്ന് ചെല്ലുമ്പോൾ അവിടെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ എടുത്തിട്ട് പോരും. കാരണം അത് അവർ കൊണ്ടുപോയി അവർക്കത് സാറ്റിസ്ഫൈഡ് അല്ലെങ്കിൽ നമ്മുടെ കസ്റ്റമർ അതോടുകൂടി പോവല്ലേ. അപ്പോൾ അതിൽ ഭേദം നമ്മളത് അവർ വേണ്ടാന്ന് പറഞ്ഞാൽ ഞങ്ങൾ എടുത്തിട്ട് പോരും. എടുത്തിട്ട് വന്നിട്ട് നമ്മൾ കറി വെക്കും, അല്ലെങ്കിൽ നമുക്ക് അച്ചാറാക്കാം. അത് ഈ പറഞ്ഞ പോലെ തന്നെ അഴുകിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ എടുക്കരുത്. വാടിപ്പോയിന്നോർത്ത് ഒരു കുഴപ്പമില്ല, ചെറുതായിട്ട് വാടിയെന്നോർത്ത് പ്രശ്നമൊന്നും വരില്ല. കൂണ് നമ്മളിപ്പോൾ സ്ഥിരമായി കൊടുത്ത് കൂണിൽ ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ കൂണിന് വലിയ മാർക്കറ്റൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ നിർബന്ധിച്ച് കടയിൽ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവരത് വിറ്റാ വിൽക്കും, അല്ലെങ്കിൽ പിറ്റേന്ന് നമുക്ക് റിട്ടേൺ തരും. ഇപ്പോൾ അതല്ല, കൂണ് അന്വേഷിച്ച ആൾക്കാർ വരാൻ തുടങ്ങിയപ്പോൾ കടക്കാർക്കും മനസ്സിലായി ഇത് കൂണ് നിസ്സാര സംഭവമല്ല, ഇതിൻ്റെ ഇത്ര ഡിമാൻഡൊക്കെ കൂടിയ സാധനമാണെന്ന് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഇപ്പൊ അവരെന്താണ്, അവരിപ്പോൾ നമ്മളോട് ചോദിക്കണ കൂണ് വേണം, ഇത്ര കൂണ് വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് അവർ 10ഓ 12ഓ മേടിച്ച് കഴിഞ്ഞാൽ അവരത് ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ഒരെണ്ണം മാത്രം പുറത്ത് വയ്ക്കും. പിന്നെ നമ്മൾ എല്ലായിടത്തും നമ്മൾ ജെറി മഷ്റൂം ഓടക്കാലി എന്നുള്ള കൂൺ അവൈലബിൾ ആണെന്നുള്ള സ്ലിപ്പ് ഇട്ടിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് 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 ആൾക്കാർ അങ്ങനെയും വരും. അപ്പോൾ കൂണുണ്ടോന്നോ, അവിടെ കൂണ് ഇരിപ്പില്ലെങ്കിലും അങ്ങനെയുള്ള ബോർഡ് കാണുമ്പോൾ ആൾക്കാർ കൂണുണ്ടോന്ന് ചോദിക്കും. അപ്പോൾ കൂണുണ്ടെന്ന് പറയുമ്പോൾ അവർ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു കൊടുക്കും. അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പോൾ 2 ദിവസമൊക്കെ 2-3 ദിവസമൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ കൂണ് പൊക്കോളും. പിന്നെ ചെറിയ കടക്കാർക്ക് ഫ്രിഡ്ജില്ലാത്ത ചെറിയ കടയൊക്കെ ഉണ്ടെങ്കിലാണ് ബുദ്ധിമുട്ട് വരുന്നത്. അവരെ നമ്മൾ പിറ്റേന്ന് തന്നെ അങ്ങ് എടുക്കും, വച്ചേക്കൂല. പിന്നെ സൂപ്പർ മാർക്കറ്റ് ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, അത് AC ആയത് കൊണ്ട് അവിടെ 3 ദിവസമൊക്കെ സുഖമായിട്ടിരുന്നോളൂ.
ഇത് ശരിക്കും ഈ പ്ലാസ്റ്റിക് കവറിലോട്ടാക്കി നമ്മൾ സീൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എളുപ്പമാണ് പണി. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഇതിൽ നിന്ന് വേപ്പറൈസ് ആയി പോകുന്ന, ഇപ്പൊ ക്ലിങ് ഫിലിം കൊടുക്കുമ്പോൾ ഇതിൽ നിന്ന് വെള്ളം വേപ്പറൈസ് ആവണത് പൊക്കോളൂ. അത് ഈ കവറിലാവുമ്പോൾ ആ വെള്ളം അതിനകത്ത് തന്നെ കിടക്കും തോറും ഇത് ലാസ്റ്റ് ചെയ്യൂല. ഇതിപ്പോൾ ഉണങ്ങിയിരുന്നാലും ഇതിനകത്തിരിക്കുന്ന കൂണ് കേടാവൂല. അങ്ങനെ ഒരു ഗുണമാണ് ഈ ട്രേ പാക്കിങ്ങിനുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടിയാലും ട്രേ പാക്കിംഗ് ആയിട്ട് കൊടുക്കുന്നത്.